ഇരിങ്ങാലക്കുട ബൈപ്പാസ് റോഡിൽ ചായക്കടയ്ക്ക് തീപിടിച്ചു. പുതുകുളം ജംഗ്ഷന് സമീപം ബൈപ്പാസ് റോഡിൽ പ്രവർത്തിക്കുന്ന ടീ സ്പോട്ട് എന്ന സ്ഥാപനത്തിലാണ് തീപിടുത്തമുണ്ടായത്. വെള്ളിയാഴ്ച ഉച്ചതിരിഞ്ഞ് 4 മണിയോടെയാണ് അപകടം നടന്നത്. കടയുടെ മുൻവശത്തു നിന്നുമാണ് തീ പടർന്നത്. ചായക്കടയിലെ ഗ്യാസ് സിലിണ്ടറിൽ നിന്നും ഗ്യാസ് ലീക്കായതാണ് അപകട കാരണമെന്ന് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. കടയിൽ ഏകദേശം തീ കത്തിയതിനു ശേഷം സമീപത്തെ സ്നേഹ സ്റ്റോഴ്സിലേക്കും തീ പടരുകയായിരുന്നു. ഈ കടയിലും വലിയ നാശനഷ്ടങ്ങൾ സംഭവിച്ചു. ഇരിങ്ങാലക്കുട ഫയർഫോഴ്സിന്റെ 2 യൂണിറ്റ് വാഹനമെത്തിയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. ചായക്കടയിലെ ഫ്രിഡ്ജ്, കൂളർ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ പൂർണ്ണമായും നശിച്ചു. കടകളിലുണ്ടായിരുന്ന ആറോളം ഗ്യാസ് സിലിണ്ടറുകൾ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ സുരക്ഷിതമാക്കിയതിനാൽ വലിയ ദുരന്തം ഒഴിവായി. സമീപത്തെ മറ്റൊരു കടയുടെ ബോർഡിലേക്കും തീ പടർന്നിരുന്നുവെങ്കിലും കെടുത്താൻ സാധിച്ചു. Fire force Irinjalakuda station officer ഡിബിന്റെ നേതൃത്വത്തിൽ നിഷാദ്, ലൈജു, സുമേഷ്, ദിലീപ് എന്നിവരാണ് രക്ഷാപ്രവർത്തനത്തിനെത്തിയത്.